Unni Mukundan നെ നായകനാക്കിയ മാർക്കോ ഒ ടി ടി റിലീസിന് പിന്നാലെയും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ സിനിമയിലെ ഒരു ഡിലീറ്റ് സീൻ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. റിയാസ് ഖാൻ ഉൾപ്പെടുന്ന ആ രംഗങ്ങൾക്ക് ചില കോണുകളിൽ നിന്ന് ട്രോളുകൾ വന്നിരുന്നു. മൂന്ന് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള രംഗങ്ങൾ സിനിമയ്ക്ക് അനുയോജ്യമായിരുന്നില്ല എന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ആ ഡിലീറ്റ് സീനുമായി ബന്ധപ്പെട്ട ട്രോളുകളിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ unni mukundan. മാർക്കോയിലെ ഡിലീറ്റ് സീനിന്റെ ട്രോളുകളെക്കുറിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ചോദ്യത്തിന് ഇപ്പോൾ മനസ്സിലായോ എഡിറ്റിംഗ് എത്ര പ്രധാനപ്പെട്ടതാണെന്ന്, thank you Shameer എന്നായിരുന്നു Unni Mukundan ന്റെ മറുപടി. ആ രംഗങ്ങൾ നല്ലതായിരുന്നില്ലെന്നും നടനും അഭിപ്രായപ്പെട്ടു. Unni Mukundan ഉം റിയാസ് ഖാനും ഉൾപ്പെടെ ഒരു പോലീസ് സ്റ്റേഷൻ ഫൈറ്റ് സീനായിരുന്നു സിനിമയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. നായിക യുക്തി തരേജയും സീനിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. നായികയെ ബസ്സിൽ വെച്ച് ശല്യം ചെയ്യുന്നവരെ കസ്റ്റഡിയിലെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണ് റിയാസ് ഖാൻ എത്തിയത്. Unni Mukundan ഉം റിയാസ് ഖാനും തമ്മിലുള്ള ഫൈറ്റും ഈ രംഗത്തിലുണ്ട്. റിയാസ് ഖാൻ അവതരിപ്പിച്ച കഥാപാത്രം ഒ ടി ടി പതിപ്പിലുണ്ടാവുമെന്ന് മുൻപ് ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് പറഞ്ഞിരുന്നു. എന്നാൽ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന്റെ നിരവധി പരാതികൾ ലഭിച്ച സാഹചര്യത്തിൽ ചിത്രത്തിന്റെ അൺകട്ട് വേർഷന് പകരം തിയേറ്റർ പതിപ്പ് തന്നെയാണ് ഒ ടി ടിയിലും എത്തിയത്. ഇതിന് പിന്നാലെ റിയാസ് ഖാൻ ഉൾപ്പെടെയുള്ള സീൻ ഡിലീറ്റഡ് സീൻ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. ഈ രംഗങ്ങൾ യൂട്യൂബിൽ റിലീസ് ചെയ്തതിന് പിന്നാലെയാണ് ട്രോളുകൾ വന്നിരുന്നു. നന്നായി മോനെ ഈ സീൻ ഡിലീറ്റ് ചെയ്തത്, ഇത് ഡിലീറ്റ് ചെയ്ത എഡിറ്റർ ഒരു കുതിരപ്പാൻ എന്നിങ്ങനെ പോകുന്ന ട്രോളുകൾ. അതേസമയം ചിത്രം ഇപ്പോൾ സോണി ലൈവിലൂടെ സ്ട്രീം ചെയ്തിരിക്കുകയാണ്. ഒ ടി ടിയിലും ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും മികച്ച ആക്ഷൻ സിനിമകളിൽ ഒന്നാണ് മാർക്കോ എന്ന് മലയാള സിനിമയിൽ നിന്ന് ഇത്തരമൊരു സിനിമ പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ.